Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്നത്തെ ദിവസം കർത്താവിൽ നിന്നും അകന്നു നിൽക്കുന്ന എല്ലാ കാര്യങ്ങളെയും അകറ്റി നിർത്തുന്നതിന് ആവശ്യമായ കൃപയ്ക്ക് വേണ്ടി ഈ പ്രാർത്ഥനയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ നമുക്ക് സന്തോഷവും സമാധാനവും ആനന്ദവും ലഭിക്കും. ദൈവത്തിൻ്റെ കരങ്ങൾ പിടിച്ച് യാത്ര ചെയ്യുമ്പോൾ നമുക്ക് വിജയം ലഭിക്കും. എല്ലാ കാര്യങ്ങളും ആത്മസംയമനത്തോടെ ചെയ്യുന്നതിനും കോപത്തിൽ നിന്ന് അകന്നു നിന്ന് സമാധാനത്തിൽ എല്ലാവരോടും പെരുമാറുന്നതിനും ഇന്നത്തെ ദിവസം എല്ലാ ഉത്തരവാദിത്തങ്ങളെയും സമാധാനത്തോടെ നേരിടുന്നതിനു വേണ്ടി ഈ പ്രാർത്ഥനയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും കർത്താവായ ദൈവം നിങ്ങളുടെ ഇന്നത്തെ എല്ലാ ആവശ്യങ്ങളിലും നിങ്ങളെ സഹായിക്കാൻ നിങ്ങളുടെ കൂടെയുണ്ടാകും. വിശ്വാസത്തോടെ നമ്മുടെ ആഗ്രഹങ്ങളെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 73 21 മുതൽ 28 വരെയുള്ള വാക്യങ്ങൾ. എൻ്റെ ആത്മാവിൽ കയ്പ് നിറഞ്ഞപ്പോൾ, എൻ്റെ ഹൃദയത്തിന് മുറിവേറ്റപ്പോൾ ഞാൻ മൂഢനും അജ്ഞനുമായിരുന്നു. അങ്ങയുടെ മുൻപിൽ ഞാനൊരു മൃഗത്തെ പോലെയായിരുന്നു. എന്നിട്ടും ഞാൻ നിരന്തരം അങ്ങയോട് കൂടെയാണ്. അവിടുന്ന് എൻ്റെ വലത്ത് കൈ ഗ്രഹിച്ചിരിക്കുന്നു. ഉപദേശം തന്ന് അങ്ങ് എന്നെ നയിക്കുന്നു. പിന്നീട് അവിടുന്ന് എന്നെ മഹത്വത്തിലേക്ക് സ്വീകരിക്കും. സ്വർഗത്തിൽ അങ്ങല്ലാതെ ആരാണ് എനിക്കുള്ളത്? ഭൂമിയിലും അങ്ങയെ അല്ലാതെ ഞാൻ ആരെയും ആഗ്രഹിക്കുന്നില്ല. എൻ്റെ ശരീരവും മനസ്സും ക്ഷീണിച്ചു പോയേക്കാം, എന്നാൽ ദൈവമാണ് എൻ്റെ ബലം. അവിടുന്നാണ് എന്നേക്കുമുള്ള എൻ്റെ ഓഹരി. എന്തെന്നാൽ അങ്ങയിൽ നിന്ന് അകന്നു നിൽക്കുന്നവർ നശിച്ചു പോകും. അങ്ങയോട് കാപട്യം കാണിക്കുന്നവരെ അങ്ങ് സംഹരിക്കും. എന്നാൽ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നതാണ് എൻ്റെ ആനന്ദം. ദൈവമായ കർത്താവിനെ ഞാൻ അഭയം പ്രാപിച്ചിരിക്കുന്നു. അവിടുത്തെ പ്രവൃത്തികളെ ഞാൻ പ്രഘോഷിക്കും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ പ്രഭാതത്തിൽ അങ്ങയോട് ചേർന്ന് നിന്ന് എല്ലാ കാര്യങ്ങളും ക്രമീകരിക്കപ്പെടുവാൻ ഞങ്ങളെ സഹായിക്കണമേ.
കർത്താവെ, ഇന്ന് അങ്ങയുടെ പ്രത്യേക അഭിഷേകത്തിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ എല്ലാ ഉത്തരവാദിത്തങ്ങളെയും നീ കരങ്ങളിൽ ഏറ്റെടുക്കണമേ. ദൈവമേ, അനാവശ്യമായ ഭൗതികമായ ഉത്തരവാദിത്തങ്ങളിൽ മുഴുകിയിരിക്കാതെ ആത്മീയമായ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുവാനുള്ള പ്രാവീണ്യം ഞങ്ങൾക്ക് നൽകണമേ. കർത്താവെ, ആത്മീയവും ഭൗതികവുമായ കാര്യങ്ങളിൽ ഒരുപോലെ ഏർപ്പെടുവാൻ ഞങ്ങൾക്ക് സാധിക്കുന്നില്ല. അതിനാൽ അങ്ങ് ഞങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ ഏർപ്പെട്ട് ഞങ്ങളുടെ ഉത്തരവാദിത്തങ്ങളെ നിറവേറ്റുവാൻ, പ്രത്യേകിച്ച് ഞങ്ങളുടെ ആത്മീയമായ ഉത്തരവാദിത്തങ്ങളെ, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ കുടുംബാംഗങ്ങളുടെ ആത്മീയ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്നതിന് ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. എല്ലാ കാര്യങ്ങളിലും പ്രത്യേകിച്ച് പ്രകോപനപരമായ കാര്യങ്ങളുണ്ടാകുമ്പോൾ ആത്മസംയമനം പാലിച്ച് എല്ലാം ദൈവേഷ്ടപ്രകാരം നടത്തുന്നതിന്, ദൈവേഷ്ടപ്രകാരം ഇന്ന് ഞാൻ ചിന്തിക്കുന്നതിനും സംസാരിക്കുന്നതിനും പ്രവർത്തിക്കുന്നതിനും കർത്താവെ, അത്യുന്നതനായ ദൈവമേ, അങ്ങയുടെ കൃപാവരങ്ങളാൽ ഇന്ന് എന്നെ നിറയ്ക്കണമേ. ദൈവത്തിൽ നിന്ന് അകറ്റപ്പെടുന്ന നിമിഷങ്ങളിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. കർത്താവെ, പാപം നിമിത്തം അങ്ങയിൽ നിന്ന് ദൂരെ പോകേണ്ട അവസ്ഥയിൽ നിന്ന് എന്നെ പ്രത്യേകം സംരക്ഷിക്കണമേ, രക്ഷിക്കണമേ. എൻ്റെ കർത്താവെ, ഇന്നത്തെ ദിവസം അങ്ങ് ഞങ്ങളുടെ കൂടെ നിന്ന് എല്ലാ കാര്യങ്ങളിലും വിജയം ലഭിക്കത്തക്ക വിധം ഞങ്ങളെ സഹായിക്കണമേ. കർത്താവായ ദൈവമേ, അങ്ങയിൽ നിന്ന് ലഭിക്കേണ്ട അനുഗ്രഹങ്ങളെ ഞങ്ങൾ സ്വന്തമാക്കുന്നതിന് ഇന്ന് ഞങ്ങളെ തന്നെ യോഗ്യരാക്കണമേ. ഇന്ന് വൻ കാര്യങ്ങൾ അങ്ങ് ഞങ്ങൾക്ക് ചെയ്തു തരും എന്ന വിശ്വാസത്തിൽ ഞങ്ങൾ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുമ്പോൾ എൻ്റെ ദൈവമേ, ഞങ്ങളുടെ വിശ്വാസം കാത്തു സംരക്ഷിക്കണമേ. കർത്താവേ, ഇന്നത്തെ ദിവസം കുടുംബ സമാധാനവും അനുഗ്രഹവും നൽകി എല്ലാവർക്കും സമാധാനവും സന്തോഷവും പകർന്നു നൽകുന്നതിന് ഞങ്ങളെ ഒരു ഉപാധിയാക്കണമേ. ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ കണ്ടുമുട്ടുന്ന ഓരോരുത്തരിലേക്കും ദൈവസ്നേഹം പകർന്നു നൽകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ വഴിയിൽ കാണുന്ന എല്ലാ തടസ്സങ്ങളെയും മാറ്റി ഞങ്ങളുടെ ഓരോ ആവശ്യങ്ങളെയും ക്രമമായി ചെയ്തു തീർക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, ഇന്ന് അങ്ങയുടെ ജ്ഞാനം കൊണ്ട് ഓരോ കാര്യങ്ങളും ചെയ്യുന്നതിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് മൂഢതയും അജ്ഞതയും എടുത്തു മാറ്റി ദൈവേഷ്ടപ്രകാരം ഇന്ന് എല്ലാം കൊണ്ടും സന്തോഷത്തോടെയും സമാധാനത്തോടെയും ആത്മസംതൃപ്തിയോടെയും ജീവിക്കുന്നതിന് ദൈവമേ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഇന്ന് ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
ഇപ്പോൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ വ്യക്തിപരമായ, കുടുംബപരമായ, ഔദ്യോഗികപരമായ, ദാമ്പത്യപരമായ ഓരോ ആവശ്യങ്ങളെയും അവിടുന്ന് ഏറ്റെടുത്ത് അവർക്ക് സഹായം നൽകി അവർക്ക് സന്തോഷത്തിന്റെ ദിനമാക്കി മാറ്റണമേ. ദൈവീക ആനന്ദം കൊണ്ട് ഈ മക്കളെ സഹായിക്കണമേ. ഈ സമയം ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, കരുണയോടെ ഞങ്ങളെ നോക്കണമേ. ഞങ്ങൾ ബലഹീനരാണ്. ഇന്ന് സകല പാപത്തിൽ നിന്നും തിന്മയിൽ നിന്നും അകന്നു നിൽക്കുവാൻ ഞങ്ങളുടെ അധരങ്ങളെ നീ കാത്തു സംരക്ഷിക്കണമേ. ഞങ്ങളുടെ ഇന്ദ്രിയങ്ങളെ നീ കാത്തു സംരക്ഷിക്കണമേ. ഇന്നത്തെ ദിവസം എല്ലാ മേഖലയിലും ഞങ്ങൾ സംരക്ഷിതരാക്കണമേ. ഞങ്ങളുടെ യാത്രയിൽ, ഞങ്ങളുടെ പോക്കിലും വരവിലും അങ്ങ് ഞങ്ങൾക്ക് സംരക്ഷണം നൽകണമേ. എല്ലാ മേഖലയിലും അങ്ങയുടെ മഹത്വം ദർശിക്കുവാൻ ഇന്ന് അങ്ങയുടെ കൃപയാലും സത്യത്താലും ഞങ്ങളെ നിറയ്ക്കണമേ. സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ഞങ്ങളിലേക്ക് അയച്ച് എപ്പോഴും സത്യാത്മാവിനാൽ നയിക്കപ്പെടുന്നതിന് ഞങ്ങളെ എളിമപ്പെടുത്തണമേ. കർത്താവേ, അങ്ങയുടെ അനന്തമായ സ്നേഹത്താലും കൃപയാലും എളിമയാലും ശക്തിയാലും ഇന്ന് ഞങ്ങളെ ബലപ്പെടുത്തണമേ. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും ഞങ്ങൾക്ക് തുണയേകി ഞങ്ങൾക്ക് സന്തോഷത്തിന്റെ ദിവസമാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഈ സമയം പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും ഇന്ന് ഞങ്ങൾക്ക് തുണയാകണമേ. ഞങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും വിജയം വരിക്കുവാൻ ഇന്ന് ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. കർത്താവേ, അങ്ങ് ഞങ്ങളുടെ മുന്നേ പോയി ഞങ്ങൾക്ക് വഴി തെളിച്ച് എല്ലാ കാര്യങ്ങളും ഇന്ന് ശുഭമാക്കി തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെയായിരുന്ന് നിങ്ങളെ സഹായിക്കുകയും വഴി നടത്തുകയും പരിപാലിക്കുകയും സംരക്ഷിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യട്ടെ. കർത്താവായ ദൈവത്തിന്റെ എല്ലാ കൃപാവരങ്ങളും നിങ്ങളോട് കൂടെയുണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ സന്തോഷത്തിന്റെയും അഭിവൃദ്ധിയുടെയും ദിവസമായി ഇന്ന് മാറട്ടെ. എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും നേർന്നുകൊണ്ട് കർത്താവെ, നിന്റെ സന്നദ്ധിയിൽ താഴ്മയോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.